ബാലരാമപുരം മുക്കമ്പാലമൂട്ടിലെ ഗുരുമന്ദിരത്തിന്റെ ഗ്ലാസുകൾ അടിച്ചു തകർത്ത നിലയിൽ. ഗുരുമന്ദിരത്തിന് സമീപത്തെ കാണിക്കവഞ്ചിയും മോഷണം പോയിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രി 1 മണിയോടെയാണ് സംഭവം. നരുവാമൂട് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
ഗുരുമന്ദിരത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധവുമായാണ് ശാഖാ അംഗങ്ങൾ രംഗത്തെത്തിയിട്ടുള്ളത്. നെടുങ്കോട്ടുകോണത്തെ ശാഖാ മന്ദിരത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇന്ന് വൈകുന്നേരം പ്രതിഷേധവുമുണ്ടാകും. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവമെന്നാണ് അയൽവാസികൾ പറയുന്നത്.
ഏതോ സാമൂഹ്യ വിരുദ്ധർ എറിഞ്ഞ് തകർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടുക്കാട് ശാഖയിലെ ഗുരുമന്ദിരവും എറിഞ്ഞ് തകർക്കുകയും അവിടുത്തെ മോഷണം നടത്തുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണം. മതസൗഹാർദ്ദത്തിനും സ്നേഹത്തിനും പേരുകേട്ട ഒരു സ്ഥലമാണ് മുക്കമ്പാലമൂട്. ഈ സ്ഥലത്തെ ഗുരുമന്ദിരം തകർത്തതിൽ ഈ നാട്ടുകാർക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ SNDP യോഗ നിയമ യൂണിയൻ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് വിനീതമായി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. 1 മണി കഴിഞ്ഞപ്പോൾ ചില്ല് പൊട്ടുന്ന സൗണ്ട് കേട്ടുവെന്ന് അടുത്ത വീട്ടിലെ ആൾക്കാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന മോഷണത്തിനും കാണിക്കപ്പെട്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് കാണുന്നത് രണ്ട് സൈഡിലുള്ള വലിയ ചില്ലുകളാണ് എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് മനഃപൂർവ്വം ചെയ്ത ഒരു കൃത്യമെന്നാണ് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ആ ചില്ലുകൾ, വലിയ ചില്ലുകൾ അവിടെ പൊട്ടിച്ച ശേഷം അതിനെ എടുത്ത് തൊട്ടടുത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. എറിഞ്ഞ കല്ലിന്റെ അവശിഷ്ടങ്ങളും അവിടെ കാണുന്നുണ്ട്. അപ്പൊ രണ്ട് സൈഡ് ഇപ്പൊ കാണിക്കപ്പെട്ടി എടുക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ഒരു ചില്ല് പൊട്ടിച്ചാൽ മതിയാകും, കാണിക്കപ്പെട്ടി എടുക്കാൻ കഴിയും. ഇത് അതങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലെ വലിയ ചില്ലുകൾ എറിഞ്ഞ് പൊട്ടിക്കുകയും ആ ചില്ലുകൾ എടുത്തു മാറ്റുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ബോധപൂർവം ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രദേശത്തെയും സമീപ പ്രദേശത്തെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് നടപടിയും ആരംഭിച്ചു.